ഹായ് ഡിയേഴ്സ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ബ്രൈഡൽ വെയർ അല്ലെങ്കിൽ നമുക്കൊരു സെമി party wear എന്നൊക്കെ പറയുന്ന നല്ല അടിപൊളി നല്ല സാരീസുമായിട്ടാണ് കേട്ടോ. റയർ കളേഴ്സാണ്, റയർ പാറ്റേൺസ് ആണ്, എപ്പോഴും ഡാർക്ക് ഷെയ്ഡ്സ് ആണ് നമുക്ക് കൂടുതലായിട്ട് നമ്മളെല്ലാവരും വെയർ ചെയ്ത് കാണുന്നത്. നമ്മൾ അതുകൊണ്ട് ഇത്തവണ എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സുള്ള സാരീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് എത്രമാത്രം നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്കറിയില്ല. എന്നാലും ഷോപ്പിൽ വരുന്ന ആരും ഇതെടുക്കാതെയും ഇത് നോക്കാതെയും പോകുന്നില്ല. അതാണ് നമ്മുടെ ഒരു ബെസ്റ്റ് ക്വാളിറ്റി എന്ന് പറയാനായിട്ട്. അതാണ് നമ്മൾ, ഞാൻ കുറേ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ലല്ലോ. ഈ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ എന്താ പറയുക, ക്രിസ്ത്യൻ ബ്രൈഡ്സ് ആണ് കൂടുതൽ ഈ ലൈറ്റ് ഷെയ്ഡ് യൂസ് ചെയ്ത് ഞാൻ കാണുന്നത്. പക്ഷേ ഇപ്പം ഇത് കോമൺ ആണ്. ഇപ്പം എല്ലാവരും തന്നെ ഇതുപോലത്തുള്ള ഷെയ്ഡ്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഇതേ നോക്കിക്കേ, നല്ല ഒരു ലൈറ്റ് ഒരു എന്താണ് പീച്ച് ഷെയ്ഡിൽ ഇതുപോലെ ഫുള്ള് ഗോൾഡൻ വന്നിരിക്കുന്നത്. പക്ഷേ നമുക്ക് ലേഡി മോഡിൽ എപ്പോഴും നമ്മൾ മറ്റുള്ള ഷോപ്പുകളിൽ 5000, 6000, ചിലപ്പോൾ 10,000, 15,000 രൂപ വരെ പറയും. പക്ഷേ ലേഡി മോഡ് എപ്പോഴും നിങ്ങളുടെ കൂടെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഷോപ്പാണ്. അതുകൊണ്ട് നമ്മുടെ ഏറ്റവും ബഡ്ജറ്റ് പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 1115 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അത് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇതേ നോക്കിക്കേ, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇതൊക്കെ സിംഗിൾ പീസസ് ആണ്, ഇനി നമുക്ക് കൂടുതൽ ഉണ്ടാവില്ല കേട്ടോ കയ്യിൽ. പിന്നെ നമ്മുടെ ഒരു ലിനൻ അല്ലെങ്കിൽ ഒരു സോഫ്റ്റ് കോട്ടൺ, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടണിൽ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റസ് ആണ് കേട്ടോ വരുന്നത്. ഇതങ്ങോട്ട് ഇത്തിരി മാറ്റിയിട്ടേക്കാം. ഇതൊക്കെ നമ്മുടെ ഒരു പ്രീമിയം ടീം യൂസ് ചെയ്യുന്ന ഒരു സാരീസ് ആണ് കേട്ടോ. വൺ സൈഡ് വേണമെങ്കിൽ വൺ സൈഡ് യൂസ് ചെയ്യാം. ഇത് നമ്മുടെ പല്ലു വരുന്നു. ഇത് നമ്മുടെ ബോഡി പോർഷൻ ഫുൾ ഇതുപോലെ വരുന്നു. ഇതാണ് നമ്മുടെ ബോർഡർ വരുന്നത്. സോഫ്റ്റ് കോട്ടൺ ആണ്. 1300 ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നമ്മൾ ഈ സാരീസൊക്കെ കാണുമ്പോൾ ഓർക്കും റേറ്റ് ഇല്ലെന്ന്. പക്ഷേ ഇതൊക്കെ എപ്പോഴും ഒരു പ്രീമിയം റേറ്റ് എന്ന് വെച്ചാൽ ഇതിൻ്റെ മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ മെറ്റീരിയൽ ഡിസൈൻസും നമുക്കൊക്കെ എപ്പോഴും യൂണീക്ക് ആയിരിക്കും കേട്ടല്ലോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാം, നമുക്ക് സെൽഫായിട്ടൊക്കെ യൂസ് ചെയ്യണേ യൂസ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, അടുത്തൊരു സോഫ്റ്റ് ടിഷ്യൂലാണ് കേട്ടോ. മറ്റേ നമ്മുടെ ഒരു എന്താ പറയുക, ഒരു പട്ട് ആ ഒരു മോഡലാണ്. ഇത് സോഫ്റ്റ് ടിഷ്യൂവിൽ ഇതുപോലെ ഒരു പേസ്റ്റൽ കളറാണ് കേട്ടോ വരുന്നത്. ഒരു ലൈറ്റ് ഗ്രീൻ എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു സിൽവർ എന്നൊക്കെ പറയുന്ന ഒരു കളറാണ്. അതിൻ്റെ അതേ മുന്താണിയൊക്കെ ഇങ്ങനെ വരും. ഇത് മുന്താണി വരും, ഇത് മുന്താണി വരും. ബ്ലൗസ് പീസൊക്കെ ഈ സെയിം തന്നെയായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ പ്രൈസും ഇതുപോലെ 5000, 10,000, 15,000 ഒന്നുമല്ല, വെറും 1239 രൂപയാണ്. 1239 രൂപ. വില നിങ്ങൾ ഓർത്ത് തന്നെ ഇരുന്നോട്ടാ, ഞാൻ ചിലപ്പോൾ മറന്നു പോകും. നെക്സ്റ്റ് വരുന്ന കുബേര. കുബേര നമ്മൾ രണ്ട് ടൈപ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ റേറ്റ് ഡിഫറൻസ് അനുസരിച്ച് അതിന്റെ ക്വാളിറ്റിയിൽ എന്തായാലും ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. ഫുള്ളി ഗോൾഡനിൽ കുബേര ഏറ്റവും സോഫ്റ്റ് ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കുബേര സിൽക്ക്. ഇത് പല്ലുമൊക്കെ ഇതാണ് വരുന്നത്. യെല്ലോ ഗ്രീൻ എപ്പോഴും നമുക്ക് ഓർഡറുള്ള ഐറ്റമാണ്. ഇനിയിപ്പോൾ ഇതേ കല്യാണങ്ങളൊക്കെ തുടങ്ങുവാണ്. അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാനോ നമുക്ക് സ്വന്തമായിട്ടൊക്കെ വെയർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കുബേരയുടെ തന്നെ നെക്സ്റ്റ് ഒരു കളറാണ്, നല്ല ഡീപ്പായിട്ടുള്ള ലാവണ്ടർ അല്ലെങ്കിൽ ഒരു വയലറ്റ് ഷെയ്ഡ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. 950, 950 ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നമ്മുടെ എപ്പോഴും നമ്മുടെ തമിഴ് ആക്ടേഴ്സൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്ത് നമ്മൾ കാണുന്ന ഒരു സാരിയാണ് കേട്ടോ, ബ്രൊക്കേറ്റ് പട്ട് സാരി. ഇത് നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ യെല്ലോ ബോർഡർ വരുമ്പോൾ എന്ത് ഹൈലൈറ്റാണെന്ന് അറിയാമോ? നമ്മളത് ഏത് പാർട്ടിയിൽ പോയാലും നമ്മളായിരിക്കും അവിടെ ഏക ഹൈലൈറ്റായിട്ട് വരുന്നത്. ഇത് നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട്. ഇതായിരിക്കും അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഈ യെല്ലോ ഗോൾഡൻ ഭയങ്കര ഹൈലൈറ്റ് ആണ്. ഇത് നമുക്ക് തികച്ചും 1375 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. മെറ്റീരിയൽ ക്വാളിറ്റിയൊക്കെ നല്ല അടിപൊളിയാണ്. വേഗം വേഗം പർച്ചേസ് ചെയ്തോളാം. നമ്മൾ ഇതിന്റെ തന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഞാൻ ഈ കൂട്ടത്തിൽ നമ്മൾ രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്താണ് കേട്ടോ. ഇത് ഗോൾഡൻ ആൻഡ് പിങ്ക് ബോർഡർ വരുന്നത്. ഇത് 1200 കേട്ടോ പ്രൈസ് വരുന്നത്. ഇതിൽ പിങ്ക് ബോർഡർ ആയിരിക്കും കേട്ടോ. ഇതിന്റെ തിളക്കം സ്വർണം പോലെ ഇങ്ങനെ ഞങ്ങളുടെ കണ്ണൊക്കെ ചിമ്മുന്നു ഇവിടെ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്തോളുക. കൂടാതെ നമ്മുടെ ഗീവ് അവേയിൽ പങ്കെടുക്കേണ്ട എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്തോളുക. നെക്സ്റ്റ് നമ്മൾ ഫസ്റ്റ് വൺ കാണിച്ചതിന്റെ ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. 1115. ശരിക്കും വെർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സിൽവർ ഗ്രീൻ ഷെയ്ഡാണ്.